السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على خاتم الأنبياء والمرسلين نبينا محمد وعلى آله وصحبه أجمعين ومن سار على نهجه واستنى بسنته إلى يوم الدين. أما بعد. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, അള്ളാഹുവിന്റെ വിശുദ്ധമായ സ്വർഗം നേടിയെടുക്കാൻ ഉതകുന്ന നിരവധി കാര്യങ്ങൾ വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും പ്രതിപാദിച്ചത് നാം മനസ്സിലാക്കി കഴിഞ്ഞു. മനുഷ്യനെന്നുള്ള നിലയിൽ നമുക്കാർക്കും ഒറ്റയായി ജീവിച്ച് ജീവിതം അവസാനിപ്പിക്കുക സാധ്യമല്ല. നമുക്ക് പല നിലയിലുമുള്ളതായ ബന്ധങ്ങളുണ്ട്. മാതാപിതാക്കളും മക്കളും, സഹോദരങ്ങൾ, അതുപോലെ തന്നെ ഭാര്യാഭർത്തൃ ബന്ധം, ഇങ്ങനെ നിരവധി ബന്ധങ്ങളുമായി ബന്ധിപ്പിക്കപ്പെട്ട നിലയിലാണ് മനുഷ്യജീവിതമുള്ളത്. പരിശുദ്ധ ഖുർആനിലെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ വിശദീകരിക്കുന്ന ഒരു വചനത്തിൽ നമ്മൾക്ക് ഇങ്ങനെ കാണുവാൻ സാധിക്കും. വഹുവല്ലദീ ഖലഖ മിനൽ മാഇ ബശറ ഫജഅലഹു നസബൻ വസിഹറ. അള്ളാഹു തആല പറയുകയാണ്, മനുഷ്യനെ അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചു. അത് മാത്രവുമല്ല, അവർക്കിടയിൽ രണ്ട് നിലയിലുള്ളതായ ബന്ധങ്ങളെയും അള്ളാഹു ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ ഒന്ന് രക്തബന്ധമാണ്, മറ്റൊന്ന് വൈവാഹിക ബന്ധമാണ്. വൈവാഹിക ബന്ധത്തിൽ അത് പൂർണ്ണമായും സന്തോഷകരമായ ഒരു കുടുംബമായി ജീവിതമായി മാറണമെങ്കിൽ ഭാര്യ എന്ന നിലയിൽ ഒരു സ്ത്രീയും ഭർത്താവെന്ന നിലയിൽ ഒരു പുരുഷനും അനുവർത്തിക്കേണ്ടുന്ന നിരവധി മര്യാദകളെക്കുറിച്ചും വിശുദ്ധ ദീൻ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതിലേറെ ശ്രദ്ധേയമായ ഒരു കാര്യം നാം തിരിച്ചറിയണം. പരസ്പരം ബഹുമാനത്തിലും അനുസരണത്തിലും സ്നേഹത്തിലുമെല്ലാം മുന്നോട്ട് കൊണ്ടുപോകേണ്ടുന്നതാണ് ദാമ്പത്തിക ജീവിതമെന്ന് പറയുന്നത്. ആരുടെയെങ്കിലും ഒരാളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന വീഴ്ചകൾ ബന്ധങ്ങളെ ചില സന്ദർഭങ്ങളിൽ പരിപൂർണമായും ഉലച്ചു കളയാൻ, അതില്ലാതാക്കി തീർക്കാൻ കാരണമായി തീരുമെന്നുള്ളത് നാം തിരിച്ചറിയണം. ഈ വിഷയത്തിൽ ആണിനും പെണ്ണിനും ഒരുപോലെ തുല്യത പങ്കുവെക്കാൻ കഴിയുമെങ്കിലും നാം ഇവിടെ തിരിച്ചറിയണം, തന്റെ ഇണയോട് കാണിക്കുന്ന എല്ലാ അർത്ഥത്തിലുമുള്ളതായ മോശ സ്വഭാവങ്ങളെയും പ്രവർത്തനങ്ങളെയും പ്രവാചകൻ ശക്തമായ നിലയിൽ വിരോധിച്ചിട്ടുണ്ട്.
ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ തന്റെ ഭർത്താവിനോട് അനുസരണത്തോടുകൂടി വർത്തിക്കുക എന്നുള്ളത് കുടുംബജീവിതത്തിൽ നിലനിർത്തേണ്ടുന്ന ഒരു മര്യാദയാണ്. ഭർത്താവിനോട് അനുസരണക്കേട് ആണ് പല കുടുംബങ്ങളിലും കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടായിത്തീരാനുള്ള കാരണം തന്നെ. ഇന്നത്തെ സാധാരണഗതിയിൽ മനുഷ്യരുടെ മനസ്സിലേക്ക് പിശാച് സന്നിവേശിപ്പിച്ച ഒരു ചിന്തയുണ്ട്. ഞാനും എന്റെ സ്വാതന്ത്ര്യവും നിലനിൽക്കുമ്പോൾ ഭർത്താവ് പറയുന്നത് ഞാൻ എന്തിനനുസരിക്കണം, എന്തിന് ഞാൻ എന്റെ ഭർത്താവിന്റെ മുന്നിൽ കീഴൊതുങ്ങണം? ഈ ഒരു ചിന്ത ഏതെങ്കിലും ഒരു മനസ്സിൽ സന്നിവേശിപ്പിക്കപ്പെട്ടു കഴിഞ്ഞാൽ പിന്നീട് പലപ്പോഴും ആ ദാമ്പത്തിക ജീവിതം, ആ ദാമ്പത്യ ബന്ധം ഭാരമായി മാറുകയും പരസ്പരം വഴിപിരിയുകയും ചെയ്യുന്ന അവസ്ഥയിലേക്ക് വരേക്ക് എത്തിച്ചേരാറുണ്ട്. നാം ഇവിടെ തിരിച്ചറിയേണ്ടുന്നത് കുടുംബമെന്ന ആ മഹാസങ്കല്പത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പുരുഷന് ചില പദവികൾ നൽകിയിട്ടുണ്ട്, സ്ത്രീക്കും ചില പദവികൾ നൽകിയിട്ടുണ്ട്. അതിൽ അർരിജാലു ഖവ്വാമൂന അലൻ നിസാ, അള്ളാഹു തആല പറയുന്നത് സ്ത്രീകളുടെ മേൽ ചില കൈകാര്യകർത്തൃത്വ അവകാശങ്ങൾ, ചില പദവികൾ നൽകിക്കൊണ്ട് അള്ളാഹു തആല ഏർപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. അത് സുഗമമായ നിലയിലുള്ള കുടുംബജീവിതം നിലനിൽക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ തന്റെ ഭർത്താവിനെ അനുസരിക്കാൻ ഒരു സ്ത്രീ ബാധ്യസ്ഥയാണ്. അതിലൂടെ അവർ അള്ളാഹുവിനെയാണ് അനുസരിക്കുന്നത്. അത് പ്രേരിപ്പിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ വിഷയത്തിൽ പല കാര്യങ്ങളും ഈ സമുദായത്തെ പഠിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഒരു തിരുവചനത്തിൽ നമ്മൾക്ക് ഇങ്ങനെ കാണാം. അന്ന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുകയാണ്, നിസാഉക്കും മിൻ അഹ്ലിൽ ജന്ന, സ്വർഗവാസികളായ നിങ്ങളുടെ സ്ത്രീകൾ ഇവരാണ്. ഒരിക്കൽ പ്രവാചകൻ പറഞ്ഞതാണ്, സ്വർഗവാസികളായ നിങ്ങളിലെ സ്ത്രീകൾ ഈ സ്വഭാവ ഗുണമുള്ളവരാണ്. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, അൽ വദൂദ്, നല്ല സ്നേഹമുള്ളവൾ. അതുപോലെ തന്നെ അൽ വലൂദ്, ധാരാളമായ നിലയിൽ തന്റെ ഇണയെ സ്നേഹിക്കുകയും അതുപോലെ തന്നെ ശിശുക്കൾക്ക് ജന്മം നൽകുകയും അതുപോലെ തന്നെ ഭർത്താവിന്റെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധയുള്ളവളുമാണ് അവൾ എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. അഥവാ തന്റെ ഇണയോട് ഏറ്റവും നല്ല നിലയിൽ സ്നേഹത്തോടുകൂടി വർത്തിക്കുക എന്നുള്ളത് സ്വർഗസ്ത്രീകളുടെ സ്വഭാവ ഗുണങ്ങളിലാണ് അള്ളാഹുവിന്റെ റസൂൽ എണ്ണിയിട്ടുള്ളത് എന്നുള്ളത് നാം തിരിച്ചറിയണം. ഈ വിഷയത്തിൽ ധാരാളം ഹദീസുകൾ നമ്മൾക്ക് കാണാൻ സാധിക്കും. ഭർത്താവ് കോപിക്കുമ്പോൾ പോലും തിരിച്ച് തട്ടിക്കയറാതെ സംയമനം പാലിക്കുന്ന സ്ത്രീ സ്വർഗത്തിലും ഉന്നതനാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത്. ഭർത്താവിനെ എല്ലായ്പ്പോഴും തട്ടിക്കയറാനും കോപിക്കാനുമുള്ള ഒരു ഇടമായി ഇണയെ കാണേണ്ടതുമില്ല. ഇനി ജീവിതത്തിലെ വല്ല സാഹചര്യങ്ങളിലും ആ നിലയിലുള്ള ഒരവസ്ഥയുണ്ടായിക്കഴിഞ്ഞാൽ ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ, ഒരു കുടുംബിനി എന്നുള്ള നിലയിൽ ആ കുടുംബത്തെ നല്ല നിലയിൽ സംരക്ഷിച്ചുകൊണ്ട് നിലനിർത്താൻ അവൾ ക്ഷമിക്കുകയാണ് ഏറ്റവും ഉചിതമായിട്ടുള്ളത്. അലാ ഉഖ്ബിറുക്കും ബിനിസായിക്കും ഫിൽ ജന്ന, അള്ളാഹുവിന്റെ റസൂല് ചോദിച്ചു, സ്വർഗത്തിൽ നിങ്ങളുടെ സ്ത്രീകൾ ആരാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ? ഖുൽനാ ബലാ യാ റസൂലല്ലാഹ്. സഹാബത്ത് പറഞ്ഞു, അതേ നബിയെ, ആരൊക്കെയാണ് സ്വർഗാവകാശികളായി തീരുന്ന സ്ത്രീകൾ, അവരുടെ സ്വഭാവ ഗുണം എന്താണ്? പ്രവാചകൻ പറഞ്ഞു, കുല്ലു വദൂദിൻ വലൂദിൻ ഇദാ ഗളിബത് ഔ ഉസീഅ ഇലൈഹാ ഖാലത് ഹാദിഹി യദി ഫി യദി. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നല്ല സ്നേഹം പകരുന്നവൾ, അതുപോലെ തന്നെ ധാരാളം സന്താനങ്ങൾക്ക് ജന്മം നൽകുന്നവൾ, അവൾ കോപിക്കുകയില്ല. അവളുടെ ഭർത്താവ് അവളോട് മോശമായി പെരുമാറുകയോ അല്ലെങ്കിൽ കോപിക്കുകയോ ചെയ്താൽ അവൾ പറയും, ഇതാ എന്റെ കൈകൾ നിങ്ങളുടെ കൈകളിൽ, നിങ്ങൾ എന്നെ പ്രീതിപ്പെടുത്താതെ ഞാൻ ഉറങ്ങുകയില്ല എന്ന്. അഥവാ അത്രത്തോളം തന്റെ ഭർത്താവുമായി നല്ല നിലയിലുള്ള ബന്ധം കാത്തു സൂക്ഷിക്കുന്നവളായിരിക്കും നല്ല പെണ്ണ്. ആ പെണ്ണ് സ്വർഗാവകാശിയാണ് എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. യാഥാർത്ഥ്യങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതത്തിൽ നിലനിർത്താൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.